അങ്ങനെ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ശ്രീതുവിനോട് ഒറ്റ ഡയലോഗാണ് ചോദിച്ചത്. ടിക്കറ്റ് ടു ഫിനാലിനെ കുറിച്ചുള്ള അഭിപ്രായമാണ് ചോദിച്ചത്. അപ്പോൾ ശ്രീതു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ടിക്കറ്റ് ടു ഫിനാലയിൽ എല്ലാവർക്കും കഷ്ടമായിട്ടുണ്ടായിരുന്ന ടങ് ട്വിസ്റ്റർ അതിൽ ഞാനാണ് ജയിച്ചത്. എനിക്കൊരു ഗെയിം മാത്രമാണ് കറക്റ്റായിട്ട് ജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ആ എല്ലാവർക്കും പ്രയാസമുള്ള ഗെയിം വളരെ ഈസി ആയിട്ട് തന്നെ ശ്രീതുവാണ് ഫിനിഷ് ചെയ്തത്. ആ ലാലേട്ടാ അത് തന്നെ അത് തന്നെ എന്ന് പറയുന്നുണ്ട് ശ്രീതു. എന്താണെങ്കിലും ശ്രീതു ലാലേട്ടനോട് പറയുന്ന ആ സ്ലാങ് നല്ല രസമുണ്ട് കേൾക്കാൻ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും നമ്മുടെ നന്ദനയാണ് പുറത്തു പോയിരിക്കുന്നത്. നന്ദന പുറത്തു പോയതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നന്ദനേനെ ടിക്കറ്റ് ടു ഫിനാലിൽ ശരിക്കും സായും അതേപോലെ തന്നെ സിജോയും സപ്പോർട്ട് ചെയ്ത് പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. സായി ബിഗ് ബോസ് വീടിനോട് വിട പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സായി സിജോ കോംബോ എന്താണെങ്കിലും പിരിയണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.